നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മഹാരാഷ്ട്ര സർക്കാർ റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരുടെ കടകളും വീടുകളും അനധികൃത മദ്രസകളും പൊളിച്ചു നീക്കിയത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബുൾഡോസർ നടപടിയിൽ സർക്കാർ തിരികെ പിടിച്ചത് 900 ഏക്കർ ഭൂമിയാണ്. പിന്നാലെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെതിരെ ഒരു ഭീഷണി സന്ദേശം ഇന്നലെ രാവിലെ ലഭിച്ചതായി മുംബൈ പോലീസ് അറിയിച്ചു. ഒരു പാകിസ്ഥാൻ ഫോൺ നമ്പറിൽ നിന്നാണ് വാട്സാപ്പിലൂടെ സന്ദേശം അയച്ചത്. സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് മുംബൈ പോലീസ് അതീവ ജാഗ്രതയിലാണ്. മാലിക് ഷഹബാസ് ഹുമയൂൺ രാജാദേവ് എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന വ്യക്തി വാട്സാപ്പ് വഴി മുംബൈ ട്രാഫിക് പോലീസിനാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആക്രമിക്കുമെന്നാണ് ഭീഷണി സന്ദേശം. കഴിഞ്ഞ ആഴ്ച മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയ്ക്കും ഒരു അജ്ഞാത അക്കൗണ്ടിൽ നിന്ന് ഇമെയിൽ വഴി വധഭീഷണി ലഭിച്ചിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഷിൻഡെയുടെ കാറ് ബോംബ് വെച്ച് തകർക്കുമെന്ന് ഇമെയിൽ അയച്ചയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. നിലവിലെ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടെ തലസ്ഥാന നഗരത്തിൽ എല്ലാ നിയമവിരുദ്ധ ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്തി ഉടൻ നാടുകടത്തുമെന്ന് ആഭ്യന്തരമന്ത്രി amit shah. നിയമവിരുദ്ധ ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻ മുസ്ലിമുകളെയും സഹായിക്കുന്ന മുഴുവൻ ശൃംഖലയ്ക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്നും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാവരുതെന്നും മുഖ്യമന്ത്രി രേഖാ ഗുപ്ത, പോലീസ് കമ്മീഷണർ എന്നിവരുമായി നടന്ന ഉന്നതതല യോഗത്തിൽ amit shah നിർദ്ദേശം നൽകി. ഇത് ദേശീയ സുരക്ഷയുടെ പ്രശ്നമാണെന്നും കർശനമായി കൈകാര്യം ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ തലസ്ഥാനത്തെ ക്രമസമാധാന നില അവലോകനം ചെയ്യുന്നതിനായി ചേർന്ന യോഗത്തിൽ തുടർച്ചയായി മോശം പ്രകടനം കാഴ്ചവെക്കുന്ന പോലീസ് സ്റ്റേഷനുകൾക്കും സബ് ഡിവിഷനുകൾക്കുമെതിരെ കർശന നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരത്തിലെ അന്തർ സംസ്ഥാന സംഘങ്ങളെ നിഷ്കരണം ഇല്ലാതാക്കുക എന്നാണ് ഡൽഹി പോലീസിന്റെ മുൻഗണന. ബംഗ്ലാദേശികളും റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരും രാജ്യത്തേക്ക് കടക്കുന്നതിനും അവരുടെ രേഖകൾ തയ്യാറാക്കുന്നതിനും ഇവിടെ താമസിക്കാൻ സൗകര്യമൊരുക്കുന്നതിനും സഹായിക്കുന്ന മുഴുവൻ ശൃംഖലയ്ക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കണം. അനധികൃത നുഴഞ്ഞുകയറ്റക്കാരുടെ പ്രശ്നവും ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അത് കർശനമായി കൈകാര്യം ചെയ്യണം. അവരെ തിരിച്ചറിഞ്ഞ് നാട് കടത്തണം, amit shah വ്യക്തമാക്കി. പിന്നാലെ ത്രിപുരയിലെ ഉനക്കോട്ടി ജില്ലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 3 വ്യത്യസ്ത കേസുകളിലായി 15 ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ 5 ഇന്ത്യൻ കള്ളന്മാരെയും സുരക്ഷാസേന അറസ്റ്റ് ചെയ്തതായി ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച അറിയിച്ചു. ഒരു സംഭവത്തിൽ 3 സ്ത്രീകൾ, 3 പുരുഷന്മാർ, 7 കുട്ടികൾ എന്നിങ്ങനെ 13 ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവർ ബംഗ്ലാദേശിലെ മൗൽവി ബസാർ, സുനംഗഞ്ച്, നേത്രാഗുഞ്ച്, നെട്രോക്കോണ, ബാരിസൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ബംഗ്ലാദേശികളോടൊപ്പം 3 ഇന്ത്യൻ കള്ളക്കടത്തുകാരെയും പിടികൂടി. അയൽ സംസ്ഥാനമായ അസാമിലെ സിൽച്ചാർ സ്വദേശി കാജൽ ദാസ്, ഉനക്കോട്ടി ജില്ലയിൽ നിന്നുള്ള അജിത് ദാസ്, ദലായ് ജില്ലയിൽ നിന്നുള്ള പ്രസേൻജിത് ദേബ്നാഥ് എന്നിവരാണ് മൂവരെയും തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നോർത്ത് ഈസ്റ്റ് കൗൺസിലിന്റെ 72ാമത് പ്ലീനറി യോഗത്തിൽ പങ്കെടുക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah സംസ്ഥാനം സന്ദർശിച്ചതിന് ശേഷം മയക്കുമരുന്ന് കള്ളക്കടത്തും മനുഷ്യക്കടത്തും സംബന്ധിച്ച് ജാഗ്രത പാലിക്കാൻ മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെട്ടതിന് ശേഷം നിരവധി ബംഗ്ലാദേശി പൗരന്മാരെയും റോഹിംഗ്യൻ ആളുകളെയും അടുത്തിടെ ത്രിപുരയിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk, Janmabhumi.